ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ യൂണിഫോമിൻ്റെ നെക്ക് വിവിധ തരത്തിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. അതിലുള്ള ഒരു രീതിയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. നമ്മൾ നെക്ക് ഒരു നെക്കിൻ്റെ വീതി എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്യുക. നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു തുണിയിൽ നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ മൂന്ന് സൈഡും നമ്മൾ ഇതേപോലെ ഉള്ളിലോട്ട് കരാക്കിയതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ നെക്ക് തയ്ക്കാനുള്ള ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ ഈ പീസ് വെച്ച് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ രണ്ടിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരുപോലെ വെക്കുക. എന്നിട്ട് ഇതിന് രണ്ടിൻ്റെ സെൻറ്റർ ഇതേപോലെ സെൻറ്റർ സെൻറ്റർ കൂടെ ഒരുമിച്ചതിന് ശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ നമ്മൾ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇതേ രീതിയിൽ തയ്ച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്യാൻവാസിൽ നെക്ക് തയ്ക്കുന്നത് പോലെ തന്നെ ഉണ്ടാവും. നെക്കിൻ്റെ അളവ് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് കൂടും കുറയൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടും ഈ രീതിയിൽ ചെയ്യുമ്പോൾ. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണുക. ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടെ ഒരു കാലിഞ്ച് നിർത്തിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചുറ്റുഭാഗിലും ചുറ്റുഭാഗത്തൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം. അപ്പോഴുള്ള നമുക്ക് നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുക. ഇതേപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പീസിൻ്റെ മേലെ കൂടിയാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. ഈ പീസൊന്ന് നിവർത്തി വെക്കണം. എന്നിട്ട് ഇതിൻ്റെ അടിയിലുള്ള തയ്യലിൻ്റെ തുമ്പും ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമ്മൾ നിവർത്തിയതിന് ശേഷം നമ്മളത് അടിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലൂടെയാണ് നമുക്ക് മേലടി വരേണ്ടത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അത് കട്ട് ചെയ്തത് കണ്ടതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണുക. അപ്പോൾ നമുക്ക് വിവിധ തരത്തിൽ യൂണിഫോമിനൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ പീസ് അടിച്ചെടുത്തതിന് ശേഷം ഇത് ഇതിൻ്റെ ഉള്ളിലോട്ടാക്കിയതിന് ശേഷം ഇതേപോലെ ഇതേപോലെ ഉണ്ടാവും നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അതിൻ്റെ ഉള്ളിലോട്ടാക്കിയതിന് ശേഷം നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ കാലിഞ്ചിൽ ഇതിൻ്റെ മുകളിലൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു രീതി ഇതാണ്, നമ്മൾ പീസിൽ നെക്ക് വരച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ സൈഡിലുള്ള ഭാഗം നമ്മുടെ ഈ ബോഡി പാർട്ടിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ പതിഞ്ഞ് കിടക്കും. ഇനി നിങ്ങൾക്ക് അത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി വേറെ രീതി, നമ്മൾ ക്യാൻവാസിൽ നെക്ക് വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഒട്ടിച്ചെടുത്തതാണ്. ആ ഒട്ടിച്ചെടുത്തതിൻ്റെ അരികിലൂടെ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ നെക്ക് തയ്ച്ചെടുക്കും. ചുറ്റുഭാഗത്തും നമ്മൾ ഈ വെച്ച പീസിൽ നമ്മൾ അരികൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുത്തതാണ്. ഇതൊരു രീതിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈഡൊക്കെ നമ്മൾ ആദ്യം അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ക്യാൻവാസ് ഒട്ടിച്ചതിൻ്റെ നേരെ നമ്മൾ അടിച്ചെടുക്കുക. അപ്പോൾ മറ്റേതിൽ നമുക്ക് ക്യാൻവാസ് ഇല്ല എന്നുള്ളൂ, ഇതിൽ ക്യാൻവാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അരികിലൂടെ അടിച്ചെടുക്കുക. നേരത്തെ നമ്മൾ ചോക്കേറ്റ് വരച്ചിട്ട് അതിൻ്റെ മേലിലൂടെ നമ്മൾ അടിച്ചെടുത്തത്. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഈ വരച്ച പീസ് ഉണ്ടല്ലോ, അത് ഒന്ന് മറിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ മേലടി അടിക്കുന്നത്. ഇനി അത് ഉള്ളിലോട്ടാക്കിയിട്ട് കാലിഞ്ചിൽ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെയാണ് നമ്മളെല്ലാ നെക്കിനും തയ്ച്ചെടുക്കുന്നത്. ലൈനിങ് ഇല്ലാത്ത നെക്കായതുകൊണ്ട് നമ്മൾ ഈ രീതിയിലാണ് ചെയ്യുക. ഒരു കാലിഞ്ചിൽ തയ്ച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഇനി മേലടി കൊടുക്കണം. ഇതേപോലെ നമ്മൾ മറ്റേതിന് ചെയ്ത പോലെ തന്നെ മുകളിലൂടെ മേലടി കൊടുക്കാം. ഇപ്പോൾ രണ്ട് രീതി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരു രീതി ചോക്കറ്റ് വരച്ചിട്ട് പീസിൽ വരച്ചിട്ടും, രണ്ടാമത്തെ രീതി ക്യാൻവാസ് ഉപയോഗിച്ചിട്ടും, മൂന്നാമത്തെ രീതി നമുക്ക് ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നെക്കാണ്, അതിൻ്റെ മുകളിലൂടെ ക്രോസ് പീസിന് നല്ല വശവും നമ്മുടെ ബോഡി പാർട്ടിന് നല്ല വശം കൂടി വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ അടിച്ചെടുക്കണേ. ബാക്കി വരുന്ന തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കട്ടിങ് ഇട്ട് കൊടുക്കണം. കട്ടിങ്ങിന് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മേലടി കൊടുക്കണം. ഈ പീസ് ഒന്ന് മറിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ആക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമ്മളൊന്ന് മേലടി കൊടുക്കാം. എല്ലാത്തിനും നമ്മൾ ഈ പീസിൻ്റെ മുകളിലൂടെയാണ് മേലടി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇത് ഉള്ളിലോട്ടാക്കിയതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു കാലിഞ്ചും കുറച്ചും കൂടി വീതിയിൽ നമ്മളൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ പൈപ്പിംഗ് ഒക്കെ വെച്ചത് ചെയ്യാറില്ലേ, അതേപോലെ തന്നെ പൈപ്പിംഗ് അല്ല, ജസ്റ്റ് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കും പോലെ തന്നെ. അത് നിങ്ങളുടെ വീ വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓരോരുത്തർക്ക് ചില ആളുകൾക്ക് അര ഇഞ്ച് വേണ്ടി വരും, ചില ആളുകൾക്ക് കാലിഞ്ച് മതിയാവും. അപ്പോൾ നമ്മൾ കാലിഞ്ച് പോയിൻ്റ് ഇട്ടിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്നീ സംശയം കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും.
അതേപോലെ നമ്മളൊരു തുണിയിൽ ഇതേപോലെ നെക്ക് ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഒരു കാലിഞ്ച് നെക്ക് ഇവിടെ കൂടിപ്പോവും. അപ്പോൾ നമ്മൾ ആ കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ തുണിയിൽ കുറച്ചെടുക്കണം, നെക്കിൻ്റെ വിടുത്ത് കുറക്കണം. അപ്പോൾ നമുക്ക് ആ വിടുത്തൊരു കാലിഞ്ച് വീതം രണ്ട് സൈഡിലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ച് വരുമ്പോൾ അത് ആ കാലിഞ്ച് രണ്ട് സൈഡിൽ കുറഞ്ഞത് നമുക്ക് അവിടെ കൂടി കിട്ടും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നെക്ക് തയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. നമ്മൾ വിവിധ തരത്തിൽ നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിതിൽ ഒന്ന് വരച്ചിട്ട് കാണിച്ച്, ഒന്ന് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് കാണിച്ച്, ഒന്ന് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് കാണിച്ച്, ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തയ്ച്ചെടുത്തിട്ട് കാണിച്ച്, ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ തുണി ഉള്ളിലോട്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് മറിച്ചടിക്കുകയെന്ന് പറഞ്ഞല്ലോ. Thank you for watching.